ഞാൻ ഇപ്പൊ തന്നെ നിൽക്കുന്നത് തന്നെ വണ്ടി ചാരിയിട്ടാണ്, സ്വന്തമായിട്ട് നിൽക്കാൻ സഹായിക്കില്ല. ഈ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ എനിക്കൊരു വണ്ടി എങ്ങനെയും സംഘടിപ്പിക്കാൻ അതിനൊരു മാർഗങ്ങൾ കണ്ടെത്തും. എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആണ്. ഞാൻ ഒരുപാട് പ്രാവശ്യമായി വണ്ടി അപേക്ഷിക്കും. ഈ വണ്ടി അപേക്ഷിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യമായി ഇത് കംപ്ലൈൻ്റ് ആയിട്ട് ഒരുപാട് ക്യാഷ് ഈ വണ്ടിക്ക് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു സപ്പോർട്ടിനാണ് ഈ വണ്ടി. എൻ്റെ കാര്യങ്ങൾക്കൊക്കെ, എൻ്റെ മക്കൾക്കും ഭാര്യക്കൊക്കെ വരുമാനം ഈ ലോട്ടറിയാണ്. ഈ ലോട്ടറി വിറ്റിട്ടാണ്. അപ്പോൾ അതിന് എനിക്ക് നിർബന്ധമായിട്ടൊരു വണ്ടി അത്യാവശ്യമാണ്. നമ്മളെ മണ്ണാർക്കാട് MLA സംസുദ്ദീൻ്റെ ഫസ്റ്റ് എന്താ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനൊരു വണ്ടിക്കും വേണ്ടിയും സ്വന്തം വാടകയില്ലാത്തൊരു വീടിനും വേണ്ടി ഞാൻ കുറേ ആയി നടക്കണം. ഒരുപാട് ആൾക്കാരോടായി പറയണം, ഒന്നൊന്നും ശരിയാവണില്ല. ഇതിനു വേണ്ടിയിട്ട്, ഈ ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട്ടിലെ എല്ലാ ആൾക്കാരും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഹായ് ഗായ്സ്, അപ്പോഴേ ഞാനിപ്പോൾ നമ്മുടെ മണ്ണാർക്കാട് ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരു അടുത്തായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്റെ ബാക്കിൽ കാണാം ഒരു ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു ഇക്കാട്ടോ. അപ്പൊ ഞാൻ ഇതുവഴി പോകുന്ന സമയത്ത് എപ്പോഴും ഈ ഇക്ക നമ്മൾ കാണാറുണ്ടോ. അപ്പൊ ജസ്റ്റ് ഞാൻ ആളിന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. എന്താ പേരെന്താ?
എൻ്റെ പേര് അസ്കർ.
എവിടെ വീട്?
ഞാൻ മണലടി.
മണ്ണടി. എന്നാ വിശേഷം?
സുഖം, നല്ല വിശേഷം. ഞാനിതാ ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുന്നു. ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. രാവിലെ 10 മണി മുതൽ ടിക്കറ്റ് കഴിയുന്നവരെ ഇവിടെ തന്നെയാണ് കച്ചവടം. വീട്ടിലെ ഭാര്യയും 2 കുട്ടികളും പിന്നെ എൻ്റെ ഉമ്മയും. മക്കൾ പഠിക്കുകയാണ്. 2 ആൺകുട്ടികളാണ്. അവർ ഒരാൾ 8ാം ക്ലാസ്സിലും ഒരാൾ 5ാം ക്ലാസ്സിലും പഠിക്കുന്നു.
എത്ര വർഷമായിട്ട് ഈ പരിപാടി?
ഞാൻ 10-15 വർഷമായിട്ട് ഈ പരിപാടി തന്നെയാണ്. പക്ഷേ ഈ അരകുറിശി അമ്പലത്തിൻ്റെ അവിടെ ഞാനിപ്പോൾ 2 വർഷമായി കച്ചവടം. ആദ്യം സ്വന്തം സ്ഥാപനം ഉണ്ടായിരുന്നു. സ്ഥാപനം കൊറോണ ബാധിച്ച കാരണം ഒഴിവാക്കി. ഇപ്പോൾ ഇവിടെയാണ് കച്ചവടം സ്ഥിരം. രാവിലെ 10 മണി മുതൽ 3 മണി വരെ, ടിക്കറ്റ് കഴിയുന്നത് വരെ കച്ചവടം ഉണ്ടാവും.
കാലിന്
കാലിൽ ഹാൻഡിക്യാപ്ഡ് ആണ്.
അല്ലേ?
അതെ അതെ, ഞാൻ ചെറുപ്പത്തിലായതാണ്. ആ, പോളിയോ ബാധിച്ച.
എന്ത് പറ്റുന്ന? സ്കൂള് വായിച്ചില്ലേ?
അതെ അതെ അതെ.
വീട്ടില് വൈഫൊക്കെ എന്തിനാ?
വൈഫ് ഹൗസ് വൈഫാണ്, അത് വർക്കൊന്നുമില്ല. വീട്ടിൽ തന്നെ വേണം കുടുംബം കഴിഞ്ഞു പോകാൻ, വേറെ വരുമാനങ്ങളൊന്നുമില്ല. 2 ആൺകുട്ടികൾ, മൂത്താള് 8ാം ക്ലാസ്സിലും രണ്ടാമത്തെ ആള് 5ാം ക്ലാസ്സിലും. ദാറുൽ നജാത്ത് യത്തീംഖാന സ്കൂൾ. അമ്പലത്തിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ എന്നെ കാണാം. എന്നെ കണ്ടിട്ട് ടിക്കറ്റ് എടുക്കാം.
എടുത്ത സഹകരി
നിത്യേന പ്രൈസും ഉണ്ട്. സഹകരിക്കുക.
പ്രൈസ് കിട്ടാറുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും പ്രൈസ് ഉണ്ട്. ഉണ്ട്,
അത് നമ്മൾ ഈ അരക്കുറിച്ച് അമ്പലത്തിന്റെ ഈ സൈഡിൽ തന്നെ ഉണ്ടാവില്ലേ?
ഉണ്ടാവും. എപ്പോഴും ഈ ആൽമരത്തിൻ്റെ ഷോട്ടിലുണ്ടാവും, എന്നും ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ, ജ്യേഷ്ഠനുണ്ട്. വീട്ടിൽ ജ്യേഷ്ഠനുണ്ട്. വേറെ താമസം, ഞാനും വേറെ താമസം.
വീടുണ്ടോ?
ഇല്ലല്ല, ഞാൻ എന്താ വാടകയ്ക്കാണ്. കോട്ടേഴ്സിലാണ് താമസം. മണലടി കോളശ്ശേരി കുന്ന് എന്ന് പറയും, അവിടെ കോട്ടേഴ്സിലാണ് താമസം.
ഒരു വീടൊക്കെ വെക്കണ്ടേ?
വീടൊക്കെ വെക്കണം.
ആഗ്രഹമുണ്ട് അല്ലേ?
ഒരു കോടി നമുക്ക് അടിക്കില്ലല്ലേ?
തീർച്ചയായിട്ടും അടിക്കട്ടെ. ഇന്നത്തെ ഒരു കോടി നമുക്കായിരിക്കട്ടെ.
ഒരുപാടായോ വാടകയ്ക്ക്?
ആ, ഒരുപാട് പറഞ്ഞൊരു 3-4 കൊല്ലായി. തറവാടായിരുന്നു ചേറുംകുളം എന്ന് പറയും. തത്തേങ്കലം റോഡ് ചേറുംകുളം എന്ന് പറയും. അവിടെയായിരുന്നു തറവാട്. ഇപ്പോഴും തറവാടുണ്ട്. അപ്പൊ ഞാൻ താമസം വാടകയ്ക്കാണെന്നുള്ളൂ. ഞാൻ ഫാമിലിയായിട്ട് താമസിക്കണ വാടകയ്ക്കാണ്. അതിലെ ഏട്ടനും ഇവരൊക്കെയാണ് താമസിക്കുന്നത്. പെങ്ങളും ഏട്ടനൊക്കെ ഉണ്ട്. ഒരുപാട് പ്രാവശ്യമായി വണ്ടി അപേക്ഷിക്കും. ഈ വണ്ടി അപേക്ഷിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യമായി ഇത് കംപ്ലൈൻ്റ് ആയിട്ട് ഒരുപാട് ക്യാഷ് ഈ വണ്ടിക്ക് ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പൊ എനിക്ക് അത്യാവശ്യം സഞ്ചരിക്കാൻ വേണ്ടി ഒരു വാഹനമാണ് ആവശ്യം. ഒരു വണ്ടി കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടെത്തുന്നുണ്ട്. ആരാരും എനിക്കൊരു വണ്ടി തരുന്നില്ല. അതാണ് മെയിൻ.
ഈ വണ്ടി എങ്ങനെയാണ് നിങ്ങൾ മേടിച്ചാ?
അല്ല, നമ്മളെ മണ്ണാർക്കാട് MLA സംസുദ്ദീൻ്റെ ഫസ്റ്റ് എന്താ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് കിട്ടിയതാണ് ഈ വാഹനം. ഇപ്പൊ ഞാൻ തെങ്കര പഞ്ചായത്തിലാണ്. തെങ്കര പഞ്ചായത്തിൽ അപേക്ഷിച്ചെങ്കിലും എനിക്കിതുവരെ ഒരു വണ്ടി കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് ആൾക്കാരോട് പറയലുണ്ട്, ഈ വണ്ടി പഴയ വണ്ടിയാണ്, മഹീന്ദ്രയുടെ ഫ്ലൈറ്റാണ്, ഈ കമ്പനി തന്നെ ഇത് ഒഴിവാക്കി. അപ്പം ഇതിൻ്റെ പാർട്സും കാര്യങ്ങളൊന്നും കിട്ടാനില്ല. അപ്പം ഞാനൊരു വണ്ടിക്കും വേണ്ടിയും സ്വന്തം വാടകയില്ലാത്തൊരു വീടിനും വേണ്ടി ഞാൻ കുറേ ആയി നടക്കുന്നു. ഒരുപാട് ആൾക്കാരോടായി പറയണു, ഒന്നൊന്നും ശരിയാവണില്ല. നമുക്ക് സഹായിക്കാൻ വേറെ ആൾക്കാരൊന്നുമില്ല. മെയിൻ എനിക്ക് എൻ്റെ ജോലിക്ക് ആവശ്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു വാഹനമാണ് ആവശ്യം. ത്രീ വീലർ ഘടിപ്പിച്ച ഒരു വാഹനമാണ് ആവശ്യം. അതാണ് മെയിൻ വേണ്ടത്.
വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലൊക്കെ തരട്ടെ.
അതെ
വീട് വാഹനം മെയിനല്ലേ?
അതെ, ഇതെപ്പോഴും കംപ്ലൈൻ്റ് ആണ്.
കംപ്ലൈന്റ് ആണല്ലേ ഇപ്പോഴും? ഇതേതാ മഹേന്ദ്രയുടെ
ഇപ്പോൾ മഹേന്ദ്രയുടെ ആണ്, മഹേന്ദ്രയുടെ കമ്പനിയിൽ വണ്ടിയാണ്. ഇപ്പൊ ഈ കമ്പനി ഇല്ല.
യൂറോ അല്ലല്ലേ?
അല്ലല്ല, ഫ്ലൈറ്റ്, മഹേന്ദ്ര ഫ്ലൈറ്റ് എന്ന് പറയും. എനിക്ക് വണ്ടി ഇല്ലാതെ ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും പറ്റില്ല, മറ്റുള്ള കാര്യത്തിനൊന്നും സഹായിക്കില്ല. എനിക്കൊരു വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് കയറണമെങ്കിൽ തന്നെ വണ്ടി വേണം. മെയിൻ അതാണ് വേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വണ്ടിയുടെ സഹായമോ അല്ലെങ്കിൽ ഒരാളെ സഹായമോ ഇല്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പൊ തന്നെ നിൽക്കുന്നത് തന്നെ വണ്ടി ചാരിയിട്ടാണ്, സ്വന്തമായിട്ട് നിൽക്കാൻ സഹായിക്കില്ല. എപ്പോഴും ഒരു സപ്പോർട്ടിനാണ് ഈ വണ്ടി. എൻ്റെ കാര്യങ്ങൾക്കൊക്കെ, എൻ്റെ മക്കൾക്കും ഭാര്യക്കും ഒക്കെ വരുമാനം ഈ ലോട്ടറിയാണ്. നിർബന്ധമായിട്ടൊരു വണ്ടി അത്യാവശ്യമാണ്. ഈ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ എനിക്കൊരു വണ്ടി എങ്ങനെയും സംഘടിപ്പിക്കാൻ അതിനൊരു മാർഗങ്ങൾ കണ്ടെത്തും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഇതിനു വേണ്ടിയിട്ട്, ഈ ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട്ടിലെ എല്ലാ ആൾക്കാരും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കാണുക. ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുവരെ ആരും എല്ലാവരും ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയാന്നല്ലാതെ എനിക്കൊരു സ്കൂട്ടി ഇതുവരെ ശരിയാക്കി തന്നിട്ടില്ല. എൻ്റെ ജീവിതമാർഗം സ്കൂട്ടിയാണ്. ഒരുപാട് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ പാർട്സുകൾ ഏതൊരു വർക്ക്ഷോപ്പിൽ പോയാലും ഇതിൻ്റെ പാർട്സുകൾ കിട്ടാനില്ല എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കലാണ്.
അപ്പോൾ ഞാനും തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതില്ലാതെ എനിക്ക് ജീവിതമാർഗത്തിന് ഒരു മാർഗവും ഇല്ല. മെയിൻ അതാണ് പറയാനുള്ളത്. എനിക്ക് എങ്ങനെയും ഒരു വണ്ടി മണ്ണാർക്കാട്ടുകാരെ സഹായം കൊണ്ട് ഒരു വണ്ടി എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഹലിൽ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. മണലടി മഹലിൽപ്പെട്ടതാണ്. ഞാൻ പുതിയതായിട്ട് അവിടേക്ക് താമസം മാറിയിട്ട് മഹലിൽ ചേർന്നതാണ്. അതുകൊണ്ട് പിന്നെ മണലടി മഹലിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് ആൾക്കാരോടും രാഷ്ട്രീയക്കാരോടും സംഘടനകളോടും ഞാൻ പറഞ്ഞു, എനിക്കൊരു വാഹനം വേണം, പിന്നെ വാടക ഇല്ലാത്തൊരു വീട് വേണം. മെയിൻ അതാണ് എനിക്ക് വേണ്ടത്. അതിനൊരു മാർഗം കാണണം എന്ന് പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, അപ്പോഴേ അപ്പൊ ഈ ഒരു ഇക്ക പറഞ്ഞു കേട്ടല്ലോ, ഇക്കയുടെ ഒരു വണ്ടിയാണ് ആകെ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലേ?
ആ, അതെ
വണ്ടിയും വീടുമാണ്. അപ്പൊ വീടിനേക്കാൾ മുഖ്യ വിഷയം ഇക്കയ്ക്ക് ഒരു സ്കൂട്ടറാണ് അല്ലേ?
അതെ അതെ.
ഇതില്ലെങ്കിൽ ഇതാണ് ഏട്ടൻ അല്ലെ ഇക്കയുടെ ആകെ ഒരു ഉപജീവിത മാർഗം അല്ലേ?
അതെ.
അപ്പൊ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് ചെയ്യുക. ഒരു വണ്ടിയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അല്ലെങ്കിൽ കഴിവുള്ള ആളുകളിലേക്ക് ജസ്റ്റ് ഒരു വീഡിയോ നിർത്തി കൊടുക്കുക. ജസ്റ്റ് ഞാൻ ഇതുവഴി പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. എന്തായാലും ഇക്കയ്ക്ക് ഒരു വീഡിയോ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു.